നമസ്കാരം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. എല്ലാം അദ്ദേഹം മറന്നുപോയി. അതോ ഇനി ഓർക്കാൻ ശ്രമിക്കാത്തതാണോ എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമ്മൾ മനസ്സിൽ തട്ടുന്ന ചില സാധനങ്ങൾ നമ്മൾ എപ്പോഴും മറന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ അങ്ങനെ മറവിയുടെ ചവറ്റുകുട്ടയിലേക്ക് നമ്മൾ വലിച്ചെറിയാറുണ്ട്. അങ്ങനെയാണ് 2015-ലെ ആ ഒരു സംഭവവും ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി മറന്നു കളഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. 2015 മാർച്ച് 13-ന് നിയമസഭ ഇന്നോളം കാണാത്ത തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രക്ഷുബ്ധമായ അവസ്ഥയ്ക്കാണ് അന്ന് സാക്ഷ്യം വഹിച്ചത്. 2015 മാർച്ച് 13-ന് സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറിയ മന്ത്രി ശിവൻകുട്ടി അന്ന് അദ്ദേഹം പ്രതിപക്ഷത്തായിരുന്നു. ശിവൻകുട്ടി അന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ മലയാളികൾ ഒരിക്കലും മറക്കില്ല. അവിടെ ഇരുന്ന സ്പീക്കറുടെ കമ്പ്യൂട്ടർ വലിച്ചെറിഞ്ഞു പൊട്ടിച്ചു. അതുപോലെ തന്നെ സ്പീക്കറുടെ കസേര എടുത്ത് വലിച്ചെറിഞ്ഞു. അങ്ങനെ ഏകദേശം 2.5 ലക്ഷം രൂപയോളമാണ് അന്ന് ശിവൻകുട്ടിയും സംഘാംഗങ്ങളും ചേർന്ന് നിയമസഭയിൽ നഷ്ടമുണ്ടാക്കിയത്. അതെല്ലാം മറന്നുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷത്തിന് നേരെ വലിയ തോതിൽ ചില പ്രകടനങ്ങളൊക്കെ ശിവൻകുട്ടി നടത്തിയത്. ചില ഉപദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടാണ് ശിവൻകുട്ടി അവിടെ നിന്നും ചാടി എഴുന്നേറ്റത്. നിങ്ങളുടെ മുഖമൊന്ന് കാണട്ടെ, ആ തലയൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ശിവൻകുട്ടി ചാടി വീണത്. അതായത് തനിക്കിപ്പോഴും ഡൈസിൽ കയറാനും കസേര പൊട്ടിക്കാനും കമ്പ്യൂട്ടർ എടുത്തെറിയാനുമൊക്കെ കഴിവുണ്ട് എന്ന് ഒന്നുകൂടി വിളംബരം ചെയ്യുന്ന ഒരു പ്രകടനമായിരുന്നു ഇന്ന് കണ്ടത്. 2015-ൽ അന്നത്തെ ധനകാര്യമന്ത്രി KM Mani നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കാൻ വന്നപ്പോഴാണ് ശിവൻകുട്ടി അന്ന് സംഹാര താണ്ഡവമാടിയത്. അതായത് ധനകാര്യമന്ത്രി KM മാണിയെ സഭയിലേക്ക് കടത്തിവിടില്ല, ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ശിവൻകുട്ടിയും സംഘാംഗങ്ങളും ചേർന്ന് അവിടെ സംഹാര താണ്ഡവം നടത്തിയത്. എന്നാൽ വിധി വിചിത്രമെന്ന് തന്നെ പറയട്ടെ, ഇന്ന് പിന്നെ അന്നത്തെ ധനകാര്യമന്ത്രിയുടെ ആളുകൾ, അതായത് കേരള കോൺഗ്രസ് ഇപ്പോൾ ഇടതുപക്ഷത്തോടൊപ്പമാണ്. വിധിയുടെ ഓരോ വിളയാട്ടം എന്നല്ലാതെ എന്തു പറയാനാണ്. ഇപ്പോൾ അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് ഭരണപക്ഷത്തിരുന്നു കൊണ്ട് ശിവൻകുട്ടി പ്രതിപക്ഷത്തെ നോക്കി ആക്രോശിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരം. പഴയതൊക്കെ അദ്ദേഹം മറന്നു. എന്നിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കൾക്ക് വലിയ സാരോപദേശം കൊടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുന്നത്? നിങ്ങളുടെ ആ തലയൊന്ന് കാണട്ടെ, നിങ്ങളുടെ ആ മുഖമൊന്ന് കാണട്ടെ, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ സഭയിൽ പെരുമാറുന്നത്? ഇത് വളരെ വിചിത്രമായിരിക്കുന്നു. സഭാ പെരുമാറ്റ ചട്ടങ്ങളൊക്കെ പഠിച്ച ശേഷം വേണ്ടേ നിയമസഭയിലേക്ക് എത്താൻ എന്നൊക്കെയാണ് നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അണ്ണൻ പറയുന്നത്. ആരാ പറയുന്നത്? 2015-ൽ അവിടെ കിടന്ന് 2.5 ലക്ഷം രൂപയുടെ നാശനഷ്ടം വരുത്തി നിയമസഭയിൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ സംഹാര താണ്ഡവമാടി അവിടെ വലിയ പ്രക്ഷുബ്ധമായ അവസ്ഥയൊക്കെ ഉണ്ടാക്കിയ അണ്ണനാണ് ഇതൊക്കെ. അതൊക്കെ മറന്നുകൊണ്ട് ഇന്ന് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രതിപക്ഷ പിന്നെ നിരയെ അഭിസംബോധന ചെയ്യുന്നത്, എല്ലാവർക്കും ഉപദേശം കൊടുക്കാനായിട്ട് വരുന്നത്. പ്രതിപക്ഷം ഇന്ന് സഭയിൽ വലിയ തോതിലുള്ള വാക്കൗട്ട് നടത്തുകയും പ്രക്ഷുബ്ധമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. കാരണം കോടിക്കണക്കിന് രൂപ ശബരിമലയിൽ എത്തേണ്ട കോടിക്കണക്കിന് രൂപ, ശബരിമലയുടെ അയ്യപ്പന് സ്വന്തമായ കോടിക്കണക്കിന് രൂപ അവിടെ തിരിമറി നടത്തി എന്നതിൻ്റെ പേരിലാണ് ഇന്ന് പ്രതിപക്ഷം സഭയിൽ വലിയ ശബ്ദമുയർത്തിയത്. അതിനെതിരെയായിരുന്നു മന്ത്രി ശിവൻകുട്ടിയുടെ ഇത്തരത്തിലുള്ള ഉപദേശവും പിന്നെ സാരോപദേശ പ്രസംഗവും ഒക്കെ. അണ്ണനെല്ലാം മറന്നിട്ടാണ് ഇന്ന് ഈ പ്രതിപക്ഷ നേതാക്കളോട് ഇങ്ങനെ പെരുമാറിയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിൽ മാത്രമേ നമുക്ക് വിരോധവും സങ്കടവും ഒക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ അണ്ണൻ അവിടെ ശബ്ദമുയർത്തുന്നതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ പഴയ കാര്യങ്ങൾ കൂടി, ചില ആളുകളെ ഉപദേശിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് ഓർത്ത് വെക്കേണ്ടതല്ലേ, അല്ലേ അണ്ണാ? ഒന്ന് പഴയ ആൽബവും പഴയ വീഡിയോയൊക്കെ ഇന്ന് വൈകുന്നേരം ചെന്ന് കഴിഞ്ഞാൽ അണ്ണനൊന്ന് നോക്കണം കേട്ടോ, താൻ എങ്ങനെയായിരുന്നു എന്നിട്ട് വേണ്ടേ തൻ്റെ ശിഷ്യന്മാരെ അല്ലെങ്കിൽ തൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളെ ഒക്കെ ഒന്ന് ഉപദേശിക്കാൻ. ആ ഒരു ഉപദേശിക്കാനുള്ള കഴിവ് തനിക്കുണ്ടോ എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കണ്ടേ അണ്ണാ. ആ നിന്ന് പോയിട്ട് വൈകുന്നേരം പോയി ആ ഫയലൊക്കെ ഒന്ന് എടുത്ത് പഴയ പിന്നെ വീഡിയോ ക്ലിപ്പിങ്ങൊക്കെ നോക്കി, വീഡിയോ ക്ലിപ്പിങ്ങൊക്കെ ഒന്ന് നോക്കി തൻ്റെ ആ പ്രകടനം ഒന്ന് കണ്ട ശേഷം അത്തരത്തിൽ ഉപദേശം നൽകാനുള്ള കരുത്ത്, കഴിവ്, അർഹതയൊക്കെ തനിക്ക് ഉണ്ടോ എന്നൊന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത ദിവസം നിയമസഭയിൽ വന്നിട്ട് അവരെ ഒന്നുകൂടി ഒന്ന് ഉപദേശിക്കുക. അന്നല്ലേ ശരിയാവുള്ളൂ അണ്ണാ. അങ്ങനെ തന്നെ വേണം.